ഇമ്മാതിരി പണി കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. വണ്ടി രണ്ടു ദിവസം മുന്നേ എൻ്റെ തുണക്കാരന്മാർ കൊണ്ടുപോയതാ. ഒരു പെട്രോൾ അടിക്കാതെ ഇവിടെ കൊടുന്ന് വെച്ചിരിക്കണ്. ഞാൻ ഇന്ന് ഇതുകൊണ്ട് ഇറങ്ങിയപ്പോ എണ്ണ കഴിഞ്ഞു. ഇനി എന്താക്കൂ?
അതാ ഞാൻ പറഞ്ഞത് കാറിൽ പോവാൻ.
ഏ കാറിൽ പോന്നാ മതിയായിരുന്നില്ലേ? ഞാൻ ഇവിടെ പണി നടക്കുന്നുണ്ട്, റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതാണ് ഗൈസ് ഉന്തി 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 കൊയങ്ങി. ഇനി ഇവിടെ നിർത്തി കഴിയുമ്പോഴേക്കും പണിയാവും. നമുക്കൊരു പണി ചെയ്യാം.
ഹലോ അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗമാണ്.
എൻ്റെ സാ ഫുഡ് എയർ ഫ്രയറിൽ വെച്ചിങ്ങാണ്ട് കാറിൽ പോയിട്ട് ഈ ഇങ്ങനെ തന്നെ നിന്നോ, കാറ് കയറിയിരുന്നോ.
അതായത് ഞങ്ങളുടെ വണ്ടി പെട്രോൾ കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇവിടം തൊട്ടിട്ടാണ് ട്വിസ്റ്റ് ആരംഭിക്കുന്നത്.
ഞാൻ പെട്ടെന്ന് കുളിച്ച് ഇറങ്ങാം.
ട്വിസ്റ്റ് ഒന്നുമല്ല, നമ്മുടെ അലേഹൻ്റെ വലത്തെ കയ്യിലിരിക്കുന്ന ബ്രേസ്ലെറ്റ് എന്താണ് ഈ എണ്ണ കഴിഞ്ഞ അവിടുന്ന് മുതൽ കാണാനില്ല.
നിങ്ങൾക്ക് പള്ളിക്കും കയറാം. അനക്ക് ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ, നമുക്ക് ഫുഡും കഴിക്കാം. എന്നാ പാർസൽ വാങ്ങി തന്നാ മതിയോ?
വീട്ടിലെത്തിയപ്പോൾ ബ്രേസ്ലെറ്റ് കുട്ടിയുടെ കയ്യിലില്ല.
അപ്പൊ തുമ്മിയതല്ലേ ഈ ഞാൻ എന്താ കാട്ടണേ?
അതാണ് ആ കയ്യിൽ കിടക്കുന്ന കരിമണിൻ്റെ ബ്രേസ്ലെറ്റ്.
ഒരു കിലോമീറ്റർ ആയിട്ട് ഞങ്ങൾ നടക്കുക ഈ വെയിലത്ത് പോയും വെയിലത്ത്.
ഇത് വണ്ടിയിലെ പെട്രോൾ കഴിഞ്ഞിടന്ന് ഒരു കിലോമീറ്ററാണ് നമ്മൾ പുതിയ പെരേക്കുള്ളത്. അപ്പം നടന്നു പോവാണ്.
അതാ
അലേഹിയും സിനും ബാക്കിലും ഞാനും അലനും ഫ്രണ്ടിലാണ്.
ഉം.
കാരണം കുട്ടിക്ക് വെയിൽ കൊള്ളിച്ചിട്ട് ഞാൻ ഫ്രണ്ടിൽ നടന്നു പോരുകയാണ്.
മക്കളൊക്കെ ആകെ കുടുങ്ങി.
ഓല് രണ്ടാളും ബാക്കിലാണ്.
നമ്മളുടെയൊക്കെ പൊട്ടുന്നു തോന്നുന്നു. ഏ വാ, കുട്ടിയൊക്കെ അതാ ചൂടെടുക്കണേ.
ഈ ഒരു ടൈമിലാണ് കേട്ടോ എന്ത് എന്താ കയ്യിലെ ബ്രേസ്ലെറ്റ് മിസ്സായിട്ടുള്ളത്.
മക്കളെ, ഇതൊരു കണ്ടന്റ് അല്ല. കുറച്ച് സമയം എന്താ എന്താ പറയുക, എല്ലാവരും ടെൻഷൻ അടിച്ച് നിന്ന് മൊത്തത്തിൽ കിളി പാറിയൊരു ദിവസമാണ്. ദാ ഈ സാധനം കണ്ടോ? ഇതാ നമ്മൾ പൊട്ടിച്ചതൊന്നല്ല, ഇതിൻ്റെ ഇടയിലിട്ടിട്ട് അലേഹ പൊട്ടിച്ചതാണ് ഗൈസ്. അലേഹൻ്റെ വലത്തെ കയ്യിലെ ബ്രേസ്ലെറ്റ്. ഇതിനെന്തൊക്കെ ഞങ്ങളിവിടെ ചെയ്തു എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. സിനു നിലവിളിച്ച് തിരയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ട്രിപ്പ് തിരഞ്ഞു വന്നു. അടുത്ത ട്രിപ്പ് സിനു തിരയാൻ വേണ്ടി പോയിക്കണേ. അലനെ ഇവിടെ കടത്തിക്കണേ. നമുക്കെന്തായാലും ഇത് കിട്ടിയ സ്ഥിതിക്ക്, ഇതിൻ്റെ കയ്യിലുണ്ട് കേട്ടോ, ഇത് കിട്ടിയ സ്ഥിതിക്ക് സിനുവിന് ഞാനൊരു പ്രാങ്ക് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇതിപ്പോൾ കുറച്ച് നേരം നമ്മൾ മല്ലി കെട്ടിയെങ്കിലും എന്താ പറയുക, ഇതിപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കാരണം ഇത് സി സി ക്യാമറയിൽ നോക്കുമ്പോൾ ഇവളെ കയ്യിൽ നേരെ തെളിയണില്ല. കുറേ കാരണങ്ങളുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ കരിമണി മാലയാണെന്ന് വിചാരിക്കരുത്. ഇത് അന്ന് വാങ്ങുമ്പോൾ ഇതിന് ഏകദേശം അന്ന് പതിനെട്ടായിരം രൂപ വില ഉണ്ട്, അമ്പതിനായിരം രൂപ വില ഉള്ളു. അപ്പം ഇന്നിപ്പോൾ ഇതിൻ്റെ വില എത്ര? വിലയുടെ മാത്രമല്ല, ഇത് പോകുമ്പോൾ ഒരു ഇടങ്ങേറല്ലേ. പിന്നെ പോരാത്തതിന് ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ട്. ഏ റോട്ടിലാണ് പോയിണെങ്കിൽ ഒരിക്കലും കിട്ടൂല. റോട്ടിലാണ് പോയിണെങ്കിൽ അവിടെ റോഡ് ടാറിട്ട് വരിക. അപ്പം എന്തായാലും മാല ഞാനിവിടെ വെച്ചെങ്ങാണ്ട് സിനുവിൻ്റെ അടുത്തേക്ക് പോവാം ഗൈസ്. ഇനിയിപ്പോൾ ഇത് ആൾക്കാർ പറയും നൗഫൽ കണ്ടന്റ് കിട്ടാൻ വേണ്ടി കണ്ടന്റ് ആക്കിയാണ്. എൻ്റെ രണ്ട് മക്കളാണ് സത്യം, ഒരിക്കലും കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ടില്ല. ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ കുറച്ച് നേരം ഞാൻ അവിടെ ഫേസ് ചെയ്താണ്. വേണമെങ്കിൽ എൻ്റെ അയലൊക്കത്ത് ആളവിടെ നനക്കുന്നുണ്ട്, ആൾക്കറിയാം ഞാനിവിടെ തെരഞ്ഞു നടന്നിരുന്നു. ഓക്കെ, ഇപ്പോൾ വണ്ടി ഇവിടെ നിർത്തിയായിരുന്നു നേരത്തെ വീട്ടിൽ. അതായത് നമ്മൾ താഴത്തെ പെരേക്ക് നനച്ചുള്ളി പണി എടുക്കാൻ പോയ ആൾക്കാരാണ്. അപ്പോഴാണ് ഈ അലേഹ ഈ പണി ഒപ്പിച്ചത്. കണ്ടോ, ഈ കയ്യുമ്മത്തെയാണ് പോയത്. ഈ വീഡിയോയിൽ ഞാൻ ഒരു വീഡിയോ ഇവിടെ കാണിച്ചത്, ആ വീഡിയോയിൽ ഇവിടെ കയ്യുമ്മതുണ്ട്. സിനു നടന്നു വരുന്നുണ്ട് ഗൈസ്. ഇതാ തെരഞ്ഞ് ഈ വെയിലത്ത് വീഡിയോക്ക് മുന്നിൽ കയ്യേറിട്ട് നടക്കുന്ന ആളാണ്. ആ മകളുടെ സ്വർണം പോയി എന്ന് പറഞ്ഞിട്ട് മണ്ട് ഓളെ കയ്യിൽ നിന്നാണല്ലോ പോയത്. കയ്യിൽ നിന്ന് പറഞ്ഞാൽ ഓളയത്തായിരുന്നു കുട്ടി ഉണ്ടായിരുന്നു, എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നപ്പോൾ പോയിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഓളെ കുറ്റം പറയല്ല, പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, നമുക്ക് പുതിയത് വാങ്ങാന്ന് വിചാ പറഞ്ഞ. എത്ര നേരമാണെന്നറിയോ ഞങ്ങൾ കഷ്ടി ഒരു മൂന്ന് മണിക്കൂറായി തിരയൽ തുടങ്ങിയിട്ട്. ഇത്ര നേരം നമ്മൾ വീഡിയോ എടുക്കാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഏഹ് അപ്പം നമുക്ക് ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കണത്. കുഴപ്പമില്ല.
ഇനിയിപ്പോ ഞാൻ എന്താ കാട്ടണേ?
ഏ
ഞാൻ പോയി എടുത്താണ്ട് ഇത് ഒഴിവാക്കൂലല്ലോ.
ഏ
ഞാൻ പോയിട്ട് കൈവന്നെടുത്ത് വലിച്ചെറിയില്ലല്ലോ.
പിന്നെ എവിടെ ആ എത്രയൊക്കെ വാങ്ങിയെന്ന്?
എത്രയൊക്കെ വാങ്ങിച്ചാ
ഇന്ന് പോട്ടെ പോട്ടെ, എന്നാ പോവാ.
ഞാൻ നടന്നു തന്നെ വരാം.
ഏ ഏ
നോക്കട്ടെ, ഒന്നുകൂടി നോക്കട്ടെ. അടയ്ക്കാ നിങ്ങളാ ലാസ്റ്റ് വീഡിയോ എടുത്താ നോക്ക്,
എടി ആ ലാസ്റ്റ് വീഡിയോ ഇവിടുന്നല്ലേ എടുത്ത് എന്റെ വണ്ടിയിൽ എണ്ണ കഴിഞ്ഞു പറഞ്ഞ് നിന്നത്.
വൈമലൊക്കെ ഉണ്ട്, കാണിച്ചറിയില്ല.
ഇതുവരെ ഇതുവരെ കുട്ടിയുടെ ഗൈസ് ഞാൻ വീഡിയോ കാണിച്ചു കൊടുത്തു.
അപ്പൊ ഇനി ഇവിടുന്നാട്ട് നോക്കല്ലേ,
ഇതുവരെ ഇവിടുന്ന് ആ തലവരക്ക് നമ്മുടെ പെരയുടെ അതുവരെ നോക്കണം.
ഒന്നുകൂടി നോക്കട്ടെ.
ഏ
ഞാൻ ഇങ്ങനെ ഇതിലെ ദാറിക്കൂടെ ഒക്കെ നടക്കണ്ട നിങ്ങൾ എന്നോട്. ഞാൻ കൈ വീശ
ഈ ഈ ഞാൻ ഈ ഏരിയനെ നടന്ന് നമുക്ക് ഓർമ്മ ഉണ്ടോ
എന്തായാലും പെരെ കേറുമ്പോ വീഡിയോ എടുക്കാൻ എടുത്തില്ല നിങ്ങള്.
ഗൈസ്? ഏറ്റവും വലിയ വിറ്റ് എന്താന്ന് വെച്ചാൽ സാധാരണ ഞാൻ വീഡിയോ ഫുള്ള് എടുക്കലുണ്ട്. ഒന്നാമത് അലനെ എനിക്ക് തന്നോണ്ട് അലന് വെയിൽ കൊള്ളണ്ട വെച്ചിട്ട് ഞാൻ മണ്ടി. ഇവലാണെങ്കിൽ എന്റെ ബാക്കിലെ വന്ന് ഇവൾക്ക് അലേനെ എടുക്കാൻ അല്ല അലനെ എടുക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് നേരെ നോക്കി നിങ്ങൾ നോക്ക്, കുമ്പിട്ട് നിന്ന് നോക്കി നോക്ക്, കുനിഞ്ഞു നിന്ന് നോക്ക്, അങ്ങനെ അങ്ങനെ നോക്കി പോയിക്കോ കേട്ടോ. ഇപ്പൊ ഏകദേശം ഒരു കിലോമീറ്റർ തരേണ്ടി വരും. പാവം അമ്മ നമുക്ക് കബളിക്കണ്ട, നമുക്ക് പറയാ സാധനം കിട്ടിയെന്ന് പറയാ. വെയിൽ കൊണ്ടിട്ട് കുറേ നടക്കണു. അല്ല എത്ര നേരം ഞാൻ തിരഞ്ഞ കേട്ടോ. ഞാൻ പെരയിൽ ലാസ്റ്റാണ് തിരയണത്. കാരണം ഞാൻ പള്ളി പോയപ്പോഴൊന്നും എനിക്കറിയില്ല. പള്ളി പോയ ടൈമിൽ ഇക്ക എനിക്കൊരു മെസ്സേജ് അർജന്റായിട്ട് നിങ്ങളൊന്ന് തിരിച്ചു വിളിക്കുന്നോള് പറഞ്ഞ്. അങ്ങനെ വിളിച്ചപ്പോഴാണ് ഈ കാര്യം പറയണേ. ഇതാണ് മക്കളെ സ്വർണം കളഞ്ഞ ആള്. എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു സ്വർണം പോയാൽ ഇപ്പം എന്താ, ജീവനൊന്നും പോയിട്ടില്ല, വാങ്ങാലോ, പൈസ കൊടുത്ത് വാങ്ങാലോ അല്ലേ. കുറച്ചു നേരം നമ്മളൊന്ന് ഇടങ്ങേറായി ഇതിനൊക്കെ തെരഞ്ഞ് നടന്ന് പോരെ. ആണെന്നുണ്ടെങ്കിൽ സ്വർണം പോയി കഴിഞ്ഞാൽ ഇനി അവൾക്ക് ഭക്ഷണം വേണ്ടി വരില്ല, ഒന്നും വേണ്ടി വരില്ല, ഫുള്ള് തെരച്ചില. ഇനിയിപ്പോ ഇടങ്ങേറായിട്ട് എന്താ കാര്യവും? ഏ
ഇപ്പൊ മൂന്ന് പവനോളെ കല്യാണത്തിന് കൊടുക്കാൻ ഗ്രാമ്യം കൊടുത്തു.
ഏ ഇയ്യാ കളഞ്ഞിക്കണ മോളല്ലേ, ഇയ്യല്ലേ അതിന്റെ കൈ പിടിച്ച് നടന്ന്, നീ ശ്രദ്ധിക്കണ്ടേ?
ഞാൻ എങ്ങനെയൊക്കെ കളി
അല്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയില്ലേ മക്കൾക്ക് സ്വർണം ഇട്ട് കൊടുക്കണ്ട, സ്വർണം ഇട്ട് കൊടുക്കണ്ട. നീ ഞാൻ ഇതിന്റെ ഇടക്കൊക്കെ പറഞ്ഞിക്കണേ എവിടേക്കെങ്കിലും പോകുമ്പോ അത് ഊരി വെച്ചാളാണ്.
അത് എപ്പഴാ പറഞ്ഞു?
കളി കളിക്കുന്ന കുട്ടിയാണ് പറഞ്ഞു ടാങ്കുമ്പോ കയറി നിൽക്കുകയാണ്. ഈ കുട്ടി എന്തായാലും സ്വർണം കളിയില്ലേ? ഇതൊക്കെ ഈ ഒരു കുട്ടി ഇതിന്റെ ഇടയിൽ കൂടെ നോക്കിയോ, ഇതിന്റെ ഇടയിൽ കൂടെ ഒന്നും പോയാൽ കിട്ടൂല.
ബാത്റൂമിൽ നിന്ന് കൂടി സി സി ടി വി നോക്കിയാൽ ഇവിടെ കേറുമ്പോ ഉണ്ടോന്ന്.
ഒരു സി സി ടി വി എന്റെ മുമ്പ് തന്നെ സൂം ചെയ്ത് ടെൻഷൻ അടിച്ചിട്ട് എന്താ കാര്യം?
അതല്ല,
ഏ അന്റെ ബലമായ സംശയം എന്താണ്? എവിടെ പോയിട്ടുണ്ടാവുക? പെരയിലാണോ അതോ പുറത്താണോ?
അല്ല, ഓളെ പാസാരേ റോഡ് പോലാണ് ആ ഇതിന്റെ ഉള്ളിൽ നിന്നാ പോയിക്കണം.
ആ
നമ്മൾ എങ്ങോട്ടും പോയില്ല.
ആ
അത് ഇതുവരെ അടിച്ചാൽ തുടച്ചിട്ടൊന്നും എനിക്ക് കിട്ടിയില്ല.
ആ അപ്പൊ ബാത്റൂമിൽ കൂടെ ഇറങ്ങി പോയിട്ടുണ്ടാവോ?
അപ്പൊ ആ അതാ ചോദിച്ചാ, നമ്മളോളെ കയ്യടി കാലും കഴുകാൻ കൊണ്ടുപോയില്ലേ?
ആ മുടി അത് നോക്കിയിട്ട് കാര്യമില്ല. പോയത് ഇപ്പൊ എന്തൊക്കെ പോവും. ഓരോ മക്കളുടെ ചെറുപ്പത്തിൽ കുറേ സാധനങ്ങൾ പോവും. ഇതിന്റെ ഇപ്പൊ ഇതാണെന്നാണ് കണക്ക് കൂട്ടുക. അല്ലാതെ ഇപ്പൊ എന്താ, ഞാൻ പോണ വരെ ഇതൊന്നും കുഴപ്പമില്ലല്ലോ.
പോണ വരെ കുഴപ്പമില്ല. ഞാൻ ഈ ബാത്റൂമിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ എന്താ ഇപ്പൊ ഇവിടെ കൈക്കൊരു മാറ്റം വിചാരിച്ചു. അപ്പോഴാണ് ഈ ബ്രേസ്ലെറ്റിന്റെ ഓർമ്മ എനിക്ക് വന്നത്.
ഏ
ആ ബാത്റൂമിലുണ്ടോ? ഒന്ന് നോക്കി ഞാൻ സാധനം
ഈ ആ സാധനം ഇപ്പൊ തുറന്നു നോക്കിക്ക്. ആ ക്ലിപ്പ് എടുത്തത് എന്നിട്ടൊന്ന് എന്നിട്ട് തെരഞ്ഞു നോക്ക്. ആർക്കും ഉപയോഗമില്ലാതെ പോയി പോകുമ്പോഴുള്ള സങ്കടം അത് പറഞ്ഞറിയിക്കാൻ പറ്റും. ഇപ്പം അത് ഇനിയിപ്പോൾ ഒരു സ്വർണം എന്ന് മാത്രമല്ല, ഒരു പത്ത് റുപ്യേൻ്റെ ഒരു തൊട്ടായാൽ പോലും ആർക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ട് നമ്മളത് കൊടുക്കുകയാണ്, മനസ്സറിഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ അത് ഭയങ്കര സന്തോഷവും.
അതാണ് ആർക്കും കൊടുത്താണ് ഇത്ര ഇടങ്ങേറില്ലേ.
ആർക്കും ഉപകാരമില്ലാതെ ഈ തൊടിയിലും തൊഴുത്തിലും പുഴയിലൊക്കെ പോകുന്നുണ്ടല്ലോ, അത് ഭയങ്കര ഒരു ആ ഒരു ദിവസം മാത്രമല്ല, പിന്നെ ആ കയ്യൊക്കെ നോക്കുമ്പോൾ നോക്കുമ്പോൾ നീറ്റല.
അത് പൊട്ടി പോയ ഞാൻ കറുപ്പ് നൂലൊക്കെ ഇട്ട് കെട്ടിയെടുത്തണേ.
പിന്നെ എങ്ങനെ അത് പോവാനാ?
അത് പൊട്ടി പോയേക്കുമല്ലോ.
ഏ എല്ലാ വീഡിയോയിലടക്കം ആൾക്കാർ പറയലുണ്ട്, ഈ കുട്ടിക്ക് ഈ സമയത്തെങ്കിലും സ്വർണ്ണം ഊരി കൊടുത്തൂടെ.
പൊട്ടി പോയതാ. ഞാൻ ഇപ്പൊ നാളെ വെള്ളി പാടിസാരിട്ടപ്പോ എന്നോട് ആരൊക്കെ പറഞ്ഞ ഇപ്പൊ ഇട്ട് കൊടുക്കണത് നഴ്സറിയൊക്കെ പോകുമ്പോ ഏതായാലും വെള്ളി ഇട്ട് കൊടുക്കേണ്ടി വരും, അതിന് സ്വർണ്ണം ഇട്ട് കൊടുത്താ പോരേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു അപ്പൊ നമ്മളൊപ്പരാണല്ലോ പാഠശാല ഏതായാലും സ്വർണ്ണം ഇട്ട് ചോദിച്ചു അവിടെ ഒരുപോലെ അല്ല.
ഇപ്പൊ പോയില്ലേ?
അത് പിന്നെ പോണേ നൂലൊക്കെ ഇട്ടല്ലോ കെട്ടിയെടുത്തേനാ.
പിന്നെ എങ്ങനെ പോയി?
അത് പൊട്ടി പോയാന്ന് എനിക്ക് തോന്നുന്നു.
ബൈക്കുമ്പോ കൊളുത്തിട്ടുണ്ടാവോ?
അത് നോക്കിയാ പോയിട്ട് മിണ്ടാതെ
ഏ ഈ ഡ്രസ്സ് നോക്കി, അത് അയച്ചിട്ട ഡ്രസ്സ്
ആ ആ കൈ നോക്കി.
ബൈക്കുമ്പോ കൊളുത്തിയാലും പൊട്ടും. പക്ഷെ അയിമൊന്നും ഇല്ലല്ലോ.
നിങ്ങൾ ഈ ലാസ്റ്റത്തെ വീട് ഇന്നൊന്നും എടുത്തൂടെ നിങ്ങൾക്ക്?
ഏ
നിങ്ങളെ മാത്രം എടുത്ത് വണ്ടീന്ന്.
അതിന് ഈ എൻ്റെ ബാക്കിൽ നടന്നിട്ടാണ്, ഞാൻ ഫ്രണ്ടിൽ നടന്ന് ഐബുവിന് വെയിലുള്ളു വെച്ചിട്ട് മണ്ടിയതല്ലേ.
സി സി ടി വി ഒന്നുകൂടി നോക്കി ഇങ്ങോട്ട് കേറണേ.
എനിക്ക് വയ്യ.
ആ ഒന്നുകൂടി നോക്കട്ടെ.
സ്വർണം കൊണ്ടുപോയി കളഞ്ഞിട്ട് തള്ളയും മോളോ. നിങ്ങൾക്ക് എന്ത് ചൂടാണല്ലോ? നിങ്ങളെ സ്വർണ്ണാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് പറയില്ലല്ലോ. ഇത് ഇൻ്റെ ആയി പോയില്ലേ. നമ്മളാ വണ്ടി നിർത്തിയത് ഒരു ടാർ ചെയ്യണ്ട പറയും
കിട്ടണല്ലേ
കിട്ടണവരല്ല. ഇപ്പൊ അല്ലെങ്കിൽ അത് കിട്ടൂല. ഇന്ന് വൈകുന്നേരത്തെ ടാർ ചെയ്യും റോഡ്.
മോളോടൊന്ന് പറഞ്ഞിടേലേ.
ആ ബംഗാളികളാണ്. ഓലെന്താ കാട്ടുക? ഓല് എടുക്കുന്നല്ല പറയണേ. ഓല് മോ
ഓല് എടുക്കും. അത് സംഭവം സ്വർണ്ണം ആർക്കും മനസ്സിലാവില്ല. കറുത്ത മുത്ത.
സ്വർണത്തിന്റെ മാത്രല്ല, ഓലെന്താ കാട്ടുക അറിയോ? ചൂലോട്ടൊരു അടിയാ റോഡ്. അങ്ങോട്ടും ഇങ്ങോട്ടും നാലടി അടിച്ച് കഴിഞ്ഞാൽ എവിടുക്കാ തെറിച്ചു പോകണമെന്ന് ഒരു പിടുത്തമുണ്ടാവില്ല. അത് പോയി കോയിൽ കൂട്ടിക്കോ. എന്റെ ബലമായ അത് ഏതൊക്കെ ഇട്ട് പോയിരുന്നത്?
ഇത് രണ്ടും
ഇതും അതിൽ രണ്ടിലുമില്ലല്ലോ. കഴിഞ്ഞില്ലേ? കാണണ്ടോ?
ഓ മുണ്ടന്റെ ഫോണൊന്ന് എടുത്തോ.
കുന്തം പോയ കുളത്തിലും തപ്പണം എന്നല്ലേ, പിന്നെ ക്ലോസറ്റിലും തപ്പേണ്ടി വരുമോ? കിട്ടിയോ? ഇനി കൈയിട്ടൊന്നും നോക്കല്ലേ, അതുകൊണ്ട് എനിക്ക് ചോറിഞ്ഞാളാ.
ഒന്നുമില്ല.
ആ അതിന്റെ ഉള്ളിൽ കൂടെ ഒരു ഓട്ടം കണ്ടോ?
എന്റെ പോയില്ലേ.
എന്നാ മിക്കവാറും അത് ബാത്റൂമിന്റെ കുഴിയിലുണ്ടാവും.
ഏ നോക്കിയോക്ക്, ഇത് ചിക്കനാടി. നീ എന്നോട് ചിക്കൻ ബിരിയാണി തന്നെ പറഞ്ഞേ? നീ എന്നോട് ഫുൾ ഹാഫാ പറഞ്ഞേ?
കണ്ണാണ്.
ഇനി എന്ത് ചോറോ?
എന്താ
ചിക്കൻ ബിരിയാണിയാണത്.
ഓക്കത്തേക്ക് കൊടുക്കട്ടോ.
എടി ഇത് ഇത് എന്ത് പീസാ ഉള്ളത്?
ചിക്കൻ ജസ്റ്റ്
ഇതെന്താ എന്ത് പീസാ അത്? എന്ത് പീസാ അത് പറയ്.
അൽഹംദുലില്ലാ. എവിടുന്ന കിട്ടിയേ?
എന്ത് പീസാ അത്?
കണ്ടത് പൊട്ടിയതാ, ഞാൻ പറഞ്ഞില്ലേ. നിങ്ങൾ കണ്ടതാന്ന് പറയരുത്. ഞാൻ അത്രക്കും ടെൻഷൻ അടിച്ചു. ഞാൻ ചോറ് നേരം ഒന്നുകൂടി നടക്കാൻ. ഇപ്പൊ നിങ്ങൾ എന്റെ വേക്ക് ബൈക്കെടുത്ത് പോന്നാ
ആ അല്ലെങ്കിൽ ഞാൻ വരില്ലല്ലോ. കേട്ട് അപ്പൊ പിന്നെ ഞാൻ ഏതായാലും അനക്കൊന്ന് പഠിയണമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്.
എനിക്ക് പറഞ്ഞിട്ടത്തെ കാര്യം
ടെൻഷൻ മാറിയില്ലേ
പറയാണ്ടോ? എന്തോ ഇത് എന്താ വെച്ചപ്പോ ഈ ഒരു ഇതായിരുന്നു. പക്ഷെ ഇതിന്റെ മേലെ ഇനി എന്ത് കിട്ടിയാലും ആ പോയ നമുക്ക് പോയത് തന്നെ.
ഗൈസ്? കുന്തം പോയാ കൊടുത്തതും തപ്പണം എന്ന് പറഞ്ഞ മാതിരി. ആ പോയതന്നെ.
സമാധാനായി റബ്ബേ.
ഏ
ബിരിയാണി പോകും. ഞാൻ ബിരിയാണി ഇല്ലട്ടെ, ഞാൻ എനിക്കൊന്നും ഇല്ല, ഞാൻ എനിക്കൊക്കെ തരാ.
എവിടെ ആ പൊട്ടിയത് കാണിച്ചാട്ടെ, പൊട്ടിയത് കാണിച്ചാട്ടെ.
മാമ തരാ, ബിരിയാണി തരാം. പൊട്ടിയതാണേ.
ഏടെ ഞാൻ അതിൻ്റെ ഒരു പീസും കൂടി ഉണ്ടായിരുന്നല്ലോ.
ആ ഇത് ഇനി ഇട്ട് കൊടുക്കാൻ പറ്റൂല. എങ്ങനെ എത്ര കട്ടിയില്ലാത്താണേ. ഇനിയുണ്ടോ പീസ്?
ഉണ്ടാവോ? ഇല്ലല്ലോ ഇല്ലല്ലോ, അത് നീർന്നല്ലേ.
ഉം ഇത് തീർന്ന ഇത്രയേ ഉള്ളൂ.
കയ്യുമ്പോ വെറുതെ വെച്ചോക്കെ. അതിന്റെ കരിമണി മാലയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. അന്ന് പത്ത് പതിനെട്ടായിരം റുപ്യ വില ഉണ്ട്, ഇന്ന് അതിന്റെ ഇരട്ടിയാണ് വില.
അടക്ക് പെണ്ണെ നോക്കട്ടെ മാമ. അല്ല അത്ര.
അത്രയല്ലേ ഉള്ളൂ.
ഞാനേ ഞാൻ പിന്നെ ധൈര്യത്തിൽ ഇതിങ്ങനെ ഇങ്ങനെ കണ്ട ആരും എടുക്കൂല റോട്ടുമൊന്നും അല്ലേ.
ഉം. ഇതാണ് ഗൈസ് സ്പെഷ്യൽ ബിരിയാണി.
ഞാൻ ഒന്നുകൂടി
ലക്ഷങ്ങളുടെ ബിരിയാണിയാണ് ഇപ്പൊ കിട്ടിയത്. അതെങ്ങാനും കിട്ടിയില്ലെങ്കിൽ രണ്ടിന് ഞാൻ ഇത് ഇതിന് വിട്ടിരുന്നു.
ഞാൻ വിചാരിച്ചു നിങ്ങളെന്താ പിന്നെ ഇങ്ങനെ പറയണേ ഒരു ഇതില്ലാതെ വിചാരിച്ചു ഞാന്.
എനിക്ക് ഏതായാലും സ്വർണം പോയതുമാണ്, ഇജ്ജ് കുറച്ച് തെരഞ്ഞതുമാണ്. ആ ഒരു ഓർമ്മക്കൊന്ന് വീഡിയോ എടുത്ത് വെക്കാന്ന് വിചാരിച്ചൊരു പ്രാങ്ക് ആക്കിയാണ്. പ്രാങ്ക് ഇനി വല്ലാതെ ആക്കണ്ട. ഞാൻ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു വെച്ചിട്ടാണ് ഞാനതിപ്പോ ബിരിയാണിയിൽ തെളിയിച്ചത്. കാരണം എനിക്ക് വിശക്കൽ തുടങ്ങിക്കണേ. ഓ ഇഞ്ഞും തരാൻ പോവാന്ന് പറഞ്ഞു. ഇഞ്ഞും തരാൻ പോയി കഴിഞ്ഞാലേ
തരാൻ പോവാ പറഞ്ഞ എന്തുകൊണ്ടാ അറിയോ?
ആ
കാരണം നമുക്കൊരു ഒരു ഐഡിയ ഉണ്ട്, വീഡിയോ ഉണ്ടായോണ്ട് അവിടുന്നാണ് അവിടുന്നുള്ള ഒരു കടക്കാ പോയത്.
ഉം. അപ്പോ ഇതില് രണ്ടാളും പാടെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് അയൽവക്കക്കാര്.
ആര് ഓരോട് പറഞ്ഞാളിച്ചോ ഞാൻ ഞാൻ അത് പിന്നെ
അയല് ആ കാരണം ഇനി പറ്റിക്കപ്പെട ഒരു ആദ്യ സ്വർണം പോയത് ഓല് അറിഞ്ഞിക്കണേ.
ആ
അതിന് ശേഷം ഞാൻ ഇവിടുന്ന് പോകുമ്പോ കിട്ടിയിട്ടില്ല എന്നാണ് ഓലോട് പറഞ്ഞത്. കാരണം വരുമ്പോ എൻ്റെ അടുത്ത് അത് പറയും. എന്നോട് പോയിട്ട് പറയണം വാവേട്ടാ സ്വർണം കിട്ടിയെന്ന്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതാ ഇവിടെ നല്ലൊരു പ്രാങ്കും കൂടി എനിക്കാക്കാൻ പറ്റി.
എന്താ മാലൊന്നും ഇടണ്ട, ആയിക്കോട്ടെ.
പ്രാങ്കല്ല, ഇമോഷണൽ സിറ്റുവേഷൻ നടന്നടുത്തായിരുന്നു. ബാത്റൂമിന്റെ ആ ഡോറ് വരെ ഞാൻ അടുപ്പിച്ച് കഴിഞ്ഞു. എടുത്ത തുണി വരെ മാറ്റിച്ചു.
തിരിച്ച് ഇങ്ങോട്ട് കേറുന്നറിയ എന്നോട് വണ്ടിമേല്, അത് നിങ്ങൾക്ക് അറിയില്ലല്ലോ.
ഏ ഏ എന്ത്
തിരിച്ച് വണ്ടിമേ കേറുന്ന്.
ഞാൻ വണ്ടിമ്മ കയറാൻ എൻ്റെ അടുത്ത് പറഞ്ഞ്. അപ്പൊ ഈ പറഞ്ഞു ഞാൻ നടന്നു പോരാന്ന്.
അപ്പൊ എന്താ സി സി ടി വി കാണാത്ത? നീ ഇടണ്ട സ്വർണ്ണം നോക്കൂള്.
മാലി മുളയൊക്കെ ദൂരാണ്. ഏ ഗൈസ്, ഞാൻ ഓളോട് വണ്ടിയിൽ കയറാൻ വേണ്ടി പറഞ്ഞ് ഞാൻ കുറേ ക്ലൂ കൊടുത്തു.
നമ്മളവിടെ കൊണ്ടുപോയി നമ്മളെ സ്വർണ്ണൊക്കെ വെച്ചു കേട്ടോ.
അവസാനം ബാത്റൂമിൽ നിന്ന് പ്രേങ്കാന്ന് വരെ പറഞ്ഞ്.
ഏ
എന്നിട്ട് ഇൻ്റെ അടുത്ത് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വരെ ഓൾക്ക് അത് വിശ്വാസമല്ല. പിന്നെ ഞാൻ എന്താക്കും? ഏ
നിങ്ങളെപ്പോഴും എന്നോട് ചോദിച്ചു ഞാൻ പ്രാങ്കാക്കണോന്ന്?
ഞാൻ ബാത്റൂമിൽ നിന്ന് ഇടക്ക് ചോദിച്ചമാതിരി തോന്നി, ഇത് പ്രാങ്കൊന്നല്ല എന്ന് പറഞ്ഞില്ലേ? ജിന്നെ പ്രാങ്കാക്കണമെന്ന് ഞാൻ എന്നോട് ചോദിച്ചില്ലേ?
ഞാൻ പ്രാങ്കാക്കില്ലല്ലോ, ഞാൻ ശരിക്കും പോയല്ലേ. ഇതെങ്ങനെ കിട്ടിയേക്ക?
അള്ളാ, കിട്ടിയത് ഞാൻ പറഞ്ഞു. അവിടെ വന്ന് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് തുറന്നു. ഞാൻ ആദ്യം ഓളെ കയ്യും കൊണ്ട് എന്തൊക്കെ തിരുപ്പിടിക്കാൻ പറ്റിച്ചു.
നിങ്ങള് കണ്ട് നിങ്ങൾ കൊണ്ടുപോയി അങ്ങനെ നിങ്ങൾ വരികയാണെങ്കിൽ ഞാൻ നിങ്ങളൊന്ന് ഇതാക്കും പ്രാങ്ക.
ഉം.
പക്ഷെ ഇത് പറഞ്ഞാ നമ്മള് പോയത് ഒരിക്കലും പ്രാങ്കാണ്. ഇവിടൊക്കെ ഞാൻ നോക്കിയേ, വേറെ നിങ്ങൾ കിട്ടി. ഇവിടൊക്കെ ഞാൻ നോക്കിയല്ലോ.
ഇതാ ഈ ഈ ഇതിന്റെ മൂലക്കന്ന് അവിടെ കൊളത്തിക്കായിരുന്നോ?
ഇവിടുന്നോ?
അവിടെ കറക്റ്റ് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിക്കണേ. ആകെ മൊത്തം തെരഞ്ഞ് തെരഞ്ഞ് എല്ലാ വാതിലിന്റെ എടുക്കും കട്ടിലിന്റെ എടുക്കും കട്ടിലിന്റെ അടിയും.
ഞാൻ എന്റെ കയ്യും കൂടി ഇടാതെ വണ്ടി വന്നത്.
ഈ ഈ ആ ബാത്റൂം തുറന്നില്ലേ, അത് ഞാൻ കൈയിട്ട് വരയ്ക്കായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല എന്ന് മാത്രം. ഞാൻ പക്ഷെ അന്നേം കൊണ്ടും കൂടി ഞാൻ ഒക്കെ തെരഞ്ഞല്ല, അന്നേം കൊണ്ടും കൂടി ഒന്ന് തരിപ്പിക്കണം വെച്ചിട്ടായിരുന്നു.
അതാണ്
അപ്പൊ ഗൈസ് ഫൈനലി സ്വർണം കിട്ടിയിട്ടുണ്ട്, സമാധാനമായി. ഈ സമയത്തൊക്കെ ഇതേമാതിരി ഒരു സ്വർണം പോയി കഴിഞ്ഞാലുള്ള ഇടങ്ങേറ് നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
അതാണേ ഒന്ന് പൊട്ടിയും കൂടി മാറ്റാൻ പോയ നഷ്ട.
ഇനിയിപ്പോ ഇത് എല്ലാവരും പറയും ഇത് പ്ലാൻ ചെയ്തിട്ട് ആക്കിയതാണെന്ന്.
ഒരിക്കലും അല്ല. എന്റെ രണ്ട് മക്കളെ തൊട്ട് പഠിച്ചു നടന്നു തൊട്ട് ഞാൻ സത്യം പറയാം, ഞാൻ അറിഞ്ഞിട്ടില്ല.
ഞാനൊരിക്കലും ഇത് എടുത്തു വെച്ചിട്ടില്ല കേട്ടോ ഗൈസ്. എടുത്തു വെച്ചത് എപ്പോഴാന്ന് വെച്ചാൽ ഇത് കിട്ടിയതിന് ശേഷം ഓൾക്കൊരു പണി കൊടുത്താണ്.
അതിലുള്ള വീഡിയോ നോക്കണ്ടി അവിടെ കണ്ടേ. ഞാൻ പിന്നെ അതാണ് ഇങ്ങനെ തരാൻ പോണേ.
കാരണം പന്ത്രണ്ട് നാൽപ്പത് അല്ല ഒരു മണിക്ക് എനിക്ക് വിട്ട വോയിസ് വേണമെങ്കിൽ വരെ ഞാൻ അതിൽ നിങ്ങൾക്ക് വിട്ടുതരാം. ഇക്ക ഒരു അർജന്റ് കാര്യം പറയാണ്ട് ഒന്ന് വിളിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അപ്പം തന്നെ വിളിച്ചു. എന്താ സംഭവം?
അപ്പൊ നിങ്ങൾ എന്താ വിചാരിച്ചേ?
ഞാൻ എന്തെങ്കിലും ഇനി ഇനി കുട്ടി എന്തെങ്കിലും വീണോന്നോ എന്തെങ്കിലും ആക്കി. ഞാൻ പള്ളിക്കലായിരുന്നു, അപ്പം തന്നെ ഒന്ന് തിരിച്ചു വിളിച്ചു ഞാൻ. അപ്പം എന്തായാലും മാല അല്ല മാലല്ല ബ്രേസ്ലെറ്റ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കിട്ടിയില്. പോയി കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു ദിവസം നമുക്ക് മൊത്തം പോയി ആകെ ഒരു ഇടങ്ങേറാവും, മൊത്തത്തിലൊരു ഇടങ്ങേറാവും.
അത് ഉണ്ടാവും കാലാകാലം.
എന്തായാലും അതെല്ലാം മാറി ഒക്കെ റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. പ്രാങ്ക് ഏറ്റവും
പ്രാങ്കല്ലല്ലോ.
റിയൽ പ്രാങ്ക് ആയതാണ് ഗൈസ്.